പുതിയ ജീവിതം തേടി ചൂരൽമലയിലെത്തിയ അതിഥി തോട്ടം തൊഴിലാളികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് സ്വന്തം നാടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. വിവിധ ക്യാമ്പുകളിൽ നിന്ന് പ്രത്യേകം ഏർപ്പെടുത്തിയ KSRTC ബസ്സുകളിൽ കോഴിക്കോടേക്കും അവിടെ നിന്ന് ട്രെയിൻ മാർഗവും ഇവർ നാടുകളിലേക്ക് പോകും. ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടവരാണ് പലരും.
തൊട്ടരികിലെ മഹാദുരന്തം കണ്ട ഞെട്ടൽ മാറിയിട്ടില്ല. ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങൾ ഇന്നില്ല. ഒപ്പമുള്ളവരെ പലരെയും നഷ്ടമായി. പഴയ സാഹചര്യങ്ങൾ ഇനി ഉണ്ടാവുമോ എന്നറിയില്ല. എങ്കിലും തിരിച്ചു വരണമെന്നാഗ്രഹിച്ചാണ് മടക്കം. ഒന്നിനും കുറവില്ലാതെ നോക്കിയ റിപ്പൺ സ്കൂളിലെ ക്യാമ്പ് അധികൃതരോട് നന്ദി പറഞ്ഞ് ആദ്യ സംഘം നാട്ടിലേക്ക് മടങ്ങുകയാണ്.
नहीं नहीं, कोई टेंशन नहीं है, बढ़िया मिला। हाँ, बढ़िया मिला।
HML Ranimala തേയിലത്തോട്ടങ്ങളിൽ നിന്നുള്ളവരെയാണ് ഈ സ്കൂളിലേക്ക് എത്തിച്ചത്. മധ്യപ്രദേശിലേക്കും രാജസ്ഥാനിലേക്കുമായാണ് 88 പേർ ഇപ്പോൾ മടങ്ങുന്നത്.
വരും തന്നെ പറയണേ, അവരെന്തായാലും തീർച്ചയായും വരും എന്നാ പറയണേ. എല്ലാം കൊണ്ട് സൗകര്യമാണ്. ഖാന പീന സോന, ഉറങ്ങാനും കുടിക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടായി എന്നാ പറയുന്നത്. അവർ എല്ലാം കൊണ്ടും വളരെ സുഖമാന്നാ പറഞ്ഞത്. അതെ അതെ, അതാണ്. നമ്മൾ കൈയടിച്ച് അവരെ പറഞ്ഞാൽ കൈയടിച്ചിട്ട് നമുക്ക് അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും ചെയ്യണം. അതാണ് വേണ്ടത്. ഒരു
എനിക്ക് തോന്നുന്നു അവർ ഇതിന്റെ ഒരു ആഘാതമൊക്കെ കഴിഞ്ഞ് അവർക്കിതൊരു വല്ലാത്ത വേദനിക്കുന്ന അനുഭവമാണ് ഈ ദുരന്തമെങ്കിലും, പക്ഷേ ആ ദുരന്തത്തിന് ശേഷം അവർക്ക് ഏറ്റവും നന്നായിട്ടുള്ള പരിഗണന, അവരുടെ പരിചരണം, അവരുടെ താമസം, അവരുടെ ഭക്ഷണം, അതെല്ലാം തന്നെ ഒരു പരിഭാഷകൻ ഉൾപ്പെടെ എല്ലാവരും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ്.
അശാന്തമായ പുഴയടങ്ങി ജീവിതങ്ങൾ തളിർക്കുമ്പോൾ ഇവിടേക്കെത്തുമെന്ന് കൈവീശി അവർ മടങ്ങുകയാണ്. ചൂരൽമലയുടെ പരിചിത ദേശങ്ങളുടെ ഓർമ്മയിൽ വേദനിച്ചു. ക്യാമറമാൻ ജിംഷിൻ സുരേഷിനൊപ്പം Anoop KR, Kairali news, Wayanad.